അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മളിന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ പറഞ്ഞതുപോലെ ഏതാനും വചനങ്ങൾ, വാക്യങ്ങൾ, അതിൻ്റെ അർത്ഥവും നമുക്ക് നോക്കാം. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പിന്നെ നിന്നെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് തുടങ്ങിയ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന, പ്രയോഗിക്കുന്ന പദങ്ങൾ അല്ലെങ്കിൽ വാക്യങ്ങൾ, അതൊക്കെ നമ്മൾ എങ്ങനെയാണ് അറബിയിൽ പറയുക? ഇംഗ്ലീഷ് പറയാൻ മിക്ക ആളുകൾക്കും അറിയുമായിരിക്കും, പക്ഷെ അറബിയിൽ അതെങ്ങനെ പറയും? അപ്പം അറബി ഭാഷയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അതറിയാൻ ആഗ്രഹമുണ്ടാകും. അപ്പം അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇംഗ്ലീഷിൽ നമ്മൾ I love you എന്ന് പറയൂലേ? അതിന് പകരമായിട്ട് അറബിയിൽ എങ്ങനെയാണ് പറയുക? ഇന്നി അന ഉഹിബുക്. വെറും ഉഹിബുക് എന്ന് പറഞ്ഞാലും സംഭവം ശരിയാണ്, അർത്ഥം ശരിയാണ്. ഉഹിബുക് എന്ന് പറഞ്ഞാലും മതി. പക്ഷെ ആ വാക്കിന് ഒന്നുകൂടി ഒരു ക്ലാരിറ്റി കിട്ടാൻ ഒരു ഇന്നി അന ചേർക്കുന്നത്, അതിന് തുടക്കത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോഴെന്ത് 100% എന്തായി, ഒരു നല്ലൊരു വാക്യമായി. ഉഹിബുക്ക് എന്ന് പറഞ്ഞാലും സംഭവം ശരി തന്നെയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പക്ഷെ ഒന്നുകൂടി നല്ലത് ഇന്നി അന ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുത്ത് പറയാം, ഇന്നി അന ഉഹിബുക്ക്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പിന്നെ അടുത്തത്, എന്നും നീ എനിക്ക് ഫോൺ ചെയ്യണം. ഒരാൾ മറ്റോട് പറയാണ്, നീ എനിക്കെന്നും ഫോൺ ചെയ്യണം കേട്ടോ എന്നെങ്ങനെ പറയും അറബിയിൽ? ലാസിം. അവിടെ ലാസിം ചേർത്ത് കൊടുക്കണം, നല്ലതാണ്. ലാസിം തത്തസിൽ ഇലയ്യ, തത്തസിൽ ഇലയ്യ യൗമിയൻ. ലാസിം തത്തസിൽ ഇലയ്യ യൗമിയൻ, നീ എനിക്ക് എന്നും ഫോൺ ചെയ്യണം. ഇത്തിസാൽ തന്നെ ഫോൺ ചെയ്യുക, ഇത്തിസാൽ ഫോൺ ചെയ്യുക. ഇത്തസിൽ തുറ ഞാൻ ഫോൺ ചെയ്തു, ഇത്തസിൽ തന്നെ നീ എനിക്ക് ഫോൺ ചെയ്യ്. അപ്പോൾ ലാസിം തത്തസിൽ ഇലയ്യ, ലാസിം നിർബന്ധമാണ്, തത്തസിൽ ഇലയ്യ നീ എനിക്ക് ഫോൺ ചെയ്യൽ, യൗമിയൻ എല്ലാ ദിവസവും. അപ്പോൾ നീ എനിക്കെന്നും ഫോൺ ചെയ്യണം എന്നർത്ഥം. ലാസിം തത്തസിൽ ഇലയ്യ യൗമിയൻ. ഓക്കെ, അടുത്തത്, നിന്നെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ട്. അതെങ്ങനെയാണ് അറബി പറയുക?
അന അവിടെ ഇന്നി അന ചേർത്ത് കൊടുക്കുക. ഇന്നി അന അഷ്താഖു ഇലൈക് ഷദീദ്. ഇന്നി അന അഷ്താഖു ഇലൈക ഷദീദ്. ഇന്നി അന അഷ്താഖു ഇലൈക് ഷദീദ്. നിന്നെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഓക്കെ. നീ നിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം കേട്ടോ. നീ നിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം എന്നെങ്ങനെ പറയും? ലാസിം തഹ്ഫൽ സിഹതക് ജയ്യിദൻ. ലാസിം തഹ്ഫൽ സിഹതക് ജയ്യിദൻ. നീ നിന്റെ ആരോഗ്യം ശരിക്ക് കാത്തു സൂക്ഷിക്കണം. പിന്നെ നീ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൽ ഉണ്ട്. അതെങ്ങനെ പറയാം? ജമീഅ കലാമക്, ജമീഅ കലാമക് മഹ്ഫൂൽ ഫി ഖൽബി. ജമീഅ കലാമക്, നിന്റെ എല്ലാ സംസാരങ്ങളും വാക്കുകളും, മഹ്ഫൂൽ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, ഫി ഖൽബി എൻ്റെ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എന്നർത്ഥം. ജമീഅ കലാമക് മഹ്ഫൂൽ ഫി ഖൽബി. ഓക്കെ. എന്നെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ മറക്കരുത്. അതെങ്ങനെ അറബി പറയാ? ലാ തൻസ അൽ ഇബ്തിസാമ ലമ്മാ തശുഫ്നി. ലാ തൻസ മറക്കരുത്, അൽ ഇബ്തിസാമ പുഞ്ചിരിയെ, ലമ്മാ തശുഫ്നി എന്നെ കാണുമ്പോൾ. അപ്പോൾ ലാ തൻസ അൽ ഇബ്തിസാമ ലമ്മാ തശുഫ്നി, എന്നെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ മറക്കരുത്. അടുത്തത്, നീ സുഖമായി ഉറങ്ങിക്കൊള്ളൂ. നീ സുഖമായി ഉറങ്ങിക്കൊള്ളൂ എങ്ങനെ പറയാം? നം അന്ത ജയ്യിദൻ. നം അന്ത ജയ്യിദൻ. നം അന്ത ജയ്യിദൻ. നീ നന്നായി ഉറങ്ങിക്കൊള്ളൂ. ഇത്രയും വാക്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.